ഹലോ ചുഴലി അല്ലേ നിങ്ങള് തിരക്കിലാറ്റാണോ അല്ല ഞാന് ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത് പേര് മുഹമ്മദാണ് ഞാൻ പിന്നെ കുഞ്ഞിപ്പള്ളി പരിസരത്താണ് വീട് നിങ്ങൾക്ക് കുഞ്ഞിപ്പള്ളി അറിയാമെന്ന് മനസ്സിലാക്കുന്നുള്ളി വടകര കുഞ്ഞിപ്പള്ളി അല്ലേ പിന്നെ തിരക്കുണ്ടെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം അതായത് പറഞ്ഞത് ഒരു ഒരു അഞ്ചുപത്തു മിനിറ്റ് സൗകര്യത്തില് പറയേണ്ട ഒരു വിഷയായിരുന്നു ഞാൻ നിങ്ങളെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം വീഡിയോ ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു അതുമായി ഉടലെടുത്ത ഒരു ചെറിയ വിഷയം അതിൽ നിങ്ങള് പറയുന്നത് പിന്നെ അതായത് പിന്നെ മറ്റുള്ള അതായത് കാഫറുകളായ മുഷരിക്കെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് എന്നാണ് നിങ്ങൾ നിങ്ങളതിൽ പറയുന്നത് അല്ലെ എന്നിട്ട് മാത്രം അള്ളാഹുവിനെ മാത്രം ആ മാത്രത്തിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ മറ്റു എല്ലാ വിഷയങ്ങളും അള്ളാഹുവിനെ നന്നായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളതിൽ പറയുന്നത് അതെ അതെ മക്കത്തെ മുഷരിക്കാണ് നിങ്ങൾ പറയുന്നത് പിന്നെ അത് മാത്രം ബാധകമായ വിഷയമാണ് അപ്പോ പിന്നെ ഇതുപോലെ നിങ്ങളെ ഞാൻ പിന്നെ എല്ലാ മുജാഹിദിന്റെയും സുന്നിന്റെയും സുനിന്റെയും ഒക്കെ ശ്രദ്ധിക്കും അതുകൊണ്ട് അപ്പോ അതില് ചില വിഷയങ്ങള് ഇതിന് മുമ്പ് കേട്ടപ്പങ്ങളിങ്ങനെ ഞാൻ വിളിച്ച് ഇങ്ങനെ ഒന്ന് ചോദിക്കണം അഭിപ്രായം ചോദിക്കണം അപ്പൊ സത്യത്തില് ഈ ഈ നിങ്ങൾ എതിർക്കാൻ കാരണം എന്താ എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾ അത് നിശിതമായി അത് അങ്ങനെ വിളിച്ച ആ വിളികൊണ്ട് തന്നെ മുഷിരിക്കായി പോകും എന്ന് പറയാൻ എന്തായാലും ഇത്ര വലിയ കാരണം ഇരിക്കാഹുല്ലാത്തവരെ വിളിക്കാൻ പാടില്ല ഈ വിളി എന്ന് പറഞ്ഞാൽ ഏത് വിളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് അത് ശരി അപ്പൊ അല്ല ഞാൻ അറിയാൻ വേണ്ടി മാത്രം ചോദിക്കാണ് അപ്പൊ നിങ്ങൾ ഈ വിഷയത്തിൽ പിന്നെ പ്രാമാണികന്മാരായ ഇമാമുകൾ നിങ്ങൾ സ്വീകരിക്കുന്ന കൂട്ടത്തിൽ പെട്ടതാണോ അല്ലെങ്കിൽ അവരെ തള്ളിക്കളിയുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ലാഹു അതിനെതിരായിട്ടാണ് അപ്പൊ അങ്ങനെ ഇമാമുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹുവിനെതിരായിട്ട് ഇമാമികൾ ആരും പറഞ്ഞിട്ടുണ്ടോ

നിങ്ങളടുത്തുനിന്ന് കേട്ടിട്ട് എനിക്ക് ഖൈറ മനസ്സിലാക്കിയാൽ എനിക്ക് തീരുത്താലോ അതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതിൽ വല്ല കഴമ്പുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും തിരുത്ത രണ്ടുകൂട്ടർക്കും ഖൈറ തന്നെ ആയിരിക്കും എഴുതിയിട്ടാണ് വിളിച്ചത് അലൈഹി നബിഹുഅലിമ തങ്ങളെ പിന്നെ വിളിച്ച ഒരു സംഭവം ഇമാമുകളൊക്കെ എടുത്ത് ഉദ്ധരിച്ചതായിട്ട് വളരെ മഷൂറായ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പിന്നെ ഈ ഒരു സംഭവം അലൈഹി

അതെ തങ്ങളോട് റസൂല്ലോ ചെയ്യുന്നത് അല്ലി മോലവി ഞാനിപ്പോൾ ഇങ്ങള് പറഞ്ഞു ഞാനിപ്പോ ഇസ്തസ് കലി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങള് പറഞ്ഞു അത് അള്ളാഹിനോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ലേ അത് പറയാൻ വേണ്ടി പറയുന്നത് റസൂൽ അല്ലേ അതെ തങ്ങളോട് അങ്ങനെ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് ഓക്കെ അഭിപ്രായങ്ങൾ എന്താണ് ആ പറഞ്ഞ പറഞ്ഞ കാര്യത്തിൽ പറഞ്ഞു ഒന്നാമത്തെ വാക്ക് അത് രണ്ടാമത്തെ വാക്ക് വസൂമായി തങ്ങളോട് നേരിട്ട് കബറി പോയി പറഞ്ഞ ആ സംഭവത്തെ സംബന്ധിച്ച് മഹദിസുകൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ മഹദിസകൾ എന്താ പറഞ്ഞത് സംഭവം നടന്നിട്ടില്ല അത് ഏത് മഹദിസങ്ങളാണ് പഠിപ്പിച്ചത് ഞാനൊരു കാര്യം ഒരു ഒരു കാര്യം ഒരു ഒരു നമ്മൾ നിങ്ങൾ നിങ്ങൾ ഞാൻ സതുദ്ദേശത്തിൽ നിങ്ങള് വിളിച്ചത് നിങ്ങൾ ഈ സതുദ്ദേശത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ എവിടെയാണ് ഇപ്പം നിലവിലുള്ളത് പിന്നെ ജോലി അല്ലെങ്കിൽ വീട് എവിടെയാണ് നിങ്ങള് നിലവിൽ ചുഴലി തന്നെയാണോ ഞാൻ താമസം തൃക്കരിപ്പൂര് ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഈ വിഷയം മുഹദ്ദീസുകൾ മുഴുവൻ മുഹദ്ദീസുകളായ ഇമാമുകൾ ഈ സംഭവം അംഗീകരിക്കുകയും ശരി ചെയ്തിട്ടുണ്ട് എന്ന് താങ്കളെ ബോധ്യപ്പെടുത്തിയാൽ ഇസ്തിഹാസയെ സംബന്ധിച്ച് നിങ്ങൾ എതിർക്കുന്നത് ഇനി നിർത്തും എന്ന് നിങ്ങൾക്ക് എനിക്ക് ഒരു പ്രോമിസ് തരാൻ പറ്റുമോ അല്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പിന്നെ പിന്നെ ഒരു നല്ല മനസ്സ് നിങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് അതുകൊണ്ട് എവിടെ വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ അത് കാരണമായിട്ട് അത് അത് മതിയാകുന്നു എന്താ നിങ്ങൾ ഞാൻ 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 ഈ ഒരു സംഭവം എടുത്തിട്ട് ലോകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കുള്ള എന്താണ് സംഭവം പറഞ്ഞത് വിഷയങ്ങൾക്കുള്ളത് ഞാൻ ചുരുക്കിയ സംഭവം ശരിക്കും പറയാ അസാബൻസുൻ നബി അലൈഹി അലൈവലം എന്നതാണ് അതിന്റെ തുടക്കം അത് ബഹുമാനപ്പെട്ട അതിന്റെ അതിന്റെ മുഖ്തസറായ രൂപമാണ് ഞാൻ ഇപ്പോൾ താങ്കളോട് പറയുന്നത് അപ്പോ അത് ബഹുമാനപ്പെട്ട ഇമാം ബുഹാരി റഹമത്തുല്ലാഹി അലഹിതങ്ങളുടെ ഗുരുവരീരായ ഉസ്താദായ ഇബുനബി ഷൈബ് അലിയുലഹു താല അനഹു തന്റെ മുസന്നഫിൽ വളരെ വ്യക്തമായ സനതോടുകൂടി ഈ ഹദീസ് ഈ സംഭവം രേഖപ്പെടുത്തിയതായിട്ട് കാണാം ഒന്ന് അത് രേഖപ്പെടുത്തിയത് മഹാനായ ഷൈബ തങ്ങൾ കൊടുത്ത അധ്യായം ബാബ് തന്റെ കിതാബിൽ കൊടുത്ത ബാബ് ഉമർ അലി അള്ളാഹു താലാ നെഹുവിന്റെ ഫലില് പറയുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത് ഈ സംഭവത്തെ സംബന്ധിച്ച് വ്യക്തമായി ഇതിലുള്ള നാല് പിന്നെ സനതുകളിൽപ്പെട്ട നാല് റാബിമാരിൽ മൂന്ന് പേരും ബുഹാരി മുസ്ലിമിൽപ്പെട്ട ആളാണ് ഒന്ന് ഉള്ളത് മാലിക്കുദ്ദാർ എന്ന വ്യക്തിയാണ് മാലിക്കുദ്ദാർ എന്ന് പറയുന്ന സൊഹാബിയാണ് ഈ മാലിക്കുദ്ധാരനെ പറ്റി ഇമാമിങ്ങൾ തന്നെ പരിചയപ്പെടുത്തുന്നത് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണെന്നും അദ്ദേഹം സിഖത്താണെന്നും വളരെ വ്യക്തമായി ഇമാമുകൾ തന്നെ പഠിപ്പിക്കുന്നു ഇനി രണ്ട് ബഹുമാനപ്പെട്ട ഇബിനു അബിഷൈബ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിനെ സംബന്ധിച്ച് ഹാഫുൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബിനു ഹജർ അസ്ഫലാനി തങ്ങൾ ബാരിയിൽ വളരെ വ്യക്തമായി ഇത് സനദ് സഹീഹാണെന്ന് രേഖപ്പെടുത്തുന്നു ഇതിനു പുറമെ ലോകപ്രശസ്ത പണ്ഡിതനായ ഹാഫുൽ ഇബിനു കസീർ തങ്ങള് പിന്നെ അൽബിദായു നിഹ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ മുസ്നദുൽ ഫാറൂഖ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവം എടുത്ത് ഉദ്ധരിക്കുകയും അത് ജയ്യദുൻ കവിയുൻ ശക്തമായ സന്നദ് കൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന് മഹാനായ ഇബിൻ കസീറും രേഖപ്പെടുത്തുന്നു പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടല്ലോ ആ എനിക്ക് കേട്ടോ ഈ സംഭവത്തെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹി അതുപോലെ തന്നെ ഇമാം സുബുഖി അതുപോലെ തന്നെ ഇമാം ഹാഫിൽ സുയൂത്തി അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പണ്ഡിതന്മാൻ ഹാഫിൽ റഹബി ഇങ്ങനെ ഒരുപാട് ഞാൻ ഇപ്പോ പിന്നെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത് കാറിലാണ് ഞാൻ ഏകദേശം ഇരുപത്തിനാലോളം മുഹദ്ദീസുകൾ ഈ സംഭവം എടുത്തുദ്ധരിച്ചതായിട്ട് കാണാം അവരൊക്കെ ഇത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് ഒരാളും ഇത് ഷിർഖാണെന്നോ ഇത് കരാഹത്താണെന്നോ ഹറാമാണെന്നോ ഖിലാഫു ലഹുലി അങ്ങനെ ഒരു സംസാരവും സംസാരിച്ചിട്ടില്ല ഇതിനൊക്കെ പുറമെ തന്നെ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അടക്കം ഉള്ള ആളുകൾ അംഗീകരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം തൈമിയ എന്ന് പറയുന്ന തൈമിയ അദ്ദേഹത്തിന്റെ ഇഖ്തുറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി ഈ സംഭവം ഉദ്ധരിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം സിർക്കിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ എന്നിട്ട് പറഞ്ഞിട്ട് ഈ സിർക്കിൽ വരാത്ത ഇനം ആയിട്ട് അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയുന്നു ഫഹാദ കുല്ലുഹു ഹക്കുൻ അത് ഒരുപാട് സംഭവങ്ങൾ സയ്യിദ്ഹു ഹറ കലാപ കാലത്ത് നബിസല്ലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ പിന്നെ ഖബർന്ന് ബാങ്ക് കേട്ടുകൊണ്ട് നിസ്കരിച്ച സംഭവം അടക്കം അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയാണ് ഈ സംഭവം ഇതൊക്കെ സത്യമാണ് എന്ന് വളരെ വ്യക്തമായി ഇഖ്ലാഹ് സൽ മുസ്തഖീമിലും അദ്ദേഹവും പറയുന്നു ഇത് ഞാനിപ്പം പറഞ്ഞത് നിങ്ങൾ കേട്ടു എന്നാളു നിങ്ങളിപ്പോ കിതാബൊന്നും ഒന്നും കണ്ടിട്ടില്ല ഞാനിപ്പം വളരെ പിന്നെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഇത് നിങ്ങളെ നേരിട്ട് കാണിച്ച് വ്യക്തമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്തിഹാസിയെ എതിർക്കുന്ന വിഷയം ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്ന് വളരെ വിനയത്തോട് ചോദിക്കുന്നത് എങ്ങനെ അല്ലെ അതെന്നോ ഞാൻ ചോദിക്കുന്നത് പഠിക്കും എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് വശങ്ങളും രണ്ട് ും ശേഷം തീരുമാനം അല്ല ശരി ഞാൻ പറയുന്നത് പോലെ ഇബിൻ ഹജർ തങ്ങൾ പറയുകയും സുയൂത്ത് ഇമാമ് പറയുകയും അതുപോലെ തന്നെ ഇബിന് കസീർ തങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇബിൻ തങ്ങൾ ഞാനീ പറഞ്ഞ ഞാൻ ബാബ് അതിന് അതിനനുകൂലമായും പ്രതികൂലമായും ഉള്ള രണ്ട് വഴികളും ഞാൻ പഠിക്കും തീരുമാനത്തിന് അല്ല ഇത്രയും ഇമാമിയങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിനെന്താ പിന്നെ പ്രതികൂലമായൊരു വഴി അതുങ്ങളു പറഞ്ഞാ വഴി അറിയേണ്ടതുണ്ട് അതെന്താണെന്ന് എനിക്കോട്ട് അന്വേഷിക്കേണ്ടതുണ്ട് ഞാനിപ്പോൾ അതിന്റെ അതിനനുകൂലമായും പ്രതികൂലമായും പറഞ്ഞവരുടെ വഴികൾ ഞാൻ പഠിക്കും പഠിച്ചതിന് ശേഷം തീരുമാനിച്ചു അല്ലെ നിങ്ങളിപ്പോ ഞാൻ ചോദിച്ച മർമ്മം ഇപ്പോഴും നിങ്ങൾ നിങ്ങള് മനസ്സിലായില്ലോന്നു അതായത് ഞാൻ നിങ്ങൾ വർക്ക് അതുകൊണ്ട് ഇഷ്ട നിമിതങ്ങളോട് വിളിച്ച് ചോദിക്കുന്ന ജായിസ് അല്ലേ എന്നാണ് നിങ്ങൾ പറഞ്ഞ വാക്കിന്റെ അർത്ഥം അല്ല അല്ലേ ഇമാമിങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് തെലപ്പുകളും അല്ലാത്തവരുമായ പണ്ഡിതന്മാര് എന്താണ് തീരുമാനത്തിലെ ഞാൻ പഠിക്കും ഞാൻ സ്വതന്ത്രമായിട്ടെന്ന് പഠിക്കും നിങ്ങളുടെ കേട്ട് വിഷയത്തിന്റെ മത്തിന് ഇനി അതിനെ പറ്റും ഞാൻ പഠിക്കട്ടെ എന്ന് തീരുമാനത്തിൽ ആയിക്കോട്ടെ ഞാൻ വിളിക്കേണ്ടത് എന്നാലേ പറഞ്ഞു ആകോട്ടെ ഞാൻ വിളിച്ചാലോ നിങ്ങൾ ഞാൻ പിന്നെ ഒരു ഒരു പഠനം ഞാൻ എന്നാ ഒരു കാര്യം ചെയ്യാ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം വിളിക്കാങ്ങളെ അള്ളാഹുത്താലും കയറി മനസ്സിലാക്കാൻ താമസിക്കട്ടെ